പക്ഷെ പോയിട്ട് ഡോറ ബുജിനെ റോക്കി മോനോട്.
കസേര കേറി.
ആ കേറ് കേറ് കസേര കേറ്. ആ അയ്യോ അയ്യോ വെപ്രാളം. വിഷമിക്കണ്ട, ബുജിന്റെ കൂടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ തരും ഇങ്ങ്. പട്ടി ഇരിക്കേണ്ട അടുത്ത് ഇരുന്നില്ലേ ഇവിടെ മനുഷ്യർ കയറിയിരിക്കും. ഇതായിരുന്നു ഞാനിവിടെ. ഇവിടെ കോഴിയൊക്കെ ഭയങ്കര ശല്യമാണ് ഡോറ ബുജ. ഇവിടെ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ പറ്റും ഡോറ ബുജ? ഷോ ഇങ്ങോട്ടൊന്ന് വന്ന ഒരു കാര്യം ചോദിക്കട്ടെ. വാ വാടാമണി, ഇങ്ങോട്ടൊന്ന് വാടാമണി വാ. ഏ
കൂന്നറിയത്തില്ല.
ആ തൽക്കാലം നമ്മൾ ഡോറ ബുജനെ കൂട്ടിന് വെള്ളിലോട്ട് ഇറക്കാൻ പോവാണ്.
നോക്കാം.
കാരണം ഇവിടെ റോക്കി മോൻ്റെ കൂട് പെയിൻ്റ് അടിക്കും. അപ്പം വെയിലത്ത് നിർത്തണ്ടെന്ന് കരുതിയിട്ട് നമ്മളെന്ത് ചെയ്ത് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ്. നോക്കാം. ഭുജനിവിടെ വേറെ സൗകര്യമുള്ള ഓൾറെഡി ഇവിടെ പണ്ട് കിടന്നുകൊണ്ടിരുന്ന സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഈ കസാര കയറി കിടന്നോളും. അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ട് അതിന് മണ്ടയ്ക്ക് രണ്ട് തടി വെച്ച് കൊടുക്കാം, അവിടെ കയറി കിടന്നോളും. അല്ലെങ്കിൽ ഇവിടെ കസാരയാണ് ഭുജൻ്റെ, അവിടെ കയറി കിടന്നോളും. റോക്കി മോനെ ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. ഡോർത്തള ഇരിക്കുന്നു. പതുക്കെ പതുക്കെ പതുക്കെ.
ആ
ആ ഇങ്ങോട്ട് ഓടുന്നു,
വാഹനങ്ങൾ ഇവിടെ
ഇങ്ങോട്ട് കയറ് കയറി വെച്ചേ. വാ കയറിക്കോ, കയറിക്കടാ, കയറി കയറി വാ.
കേറി
ഞാൻ പോയിരിക്കോ അവിടെ കേട്ടോ. പട്ടി ഇരിക്കേണ്ട അടുത്ത് ഇരുന്നില്ലേ ഇവിടെ മനുഷ്യർ കയറിയിരിക്കും. ഇതായിരുന്നു ഞാനിവിടെ ഇരുന്ന്. ആഹാ നീ വരുന്നില്ലല്ലോ, ഇവിടെ വാടി.
വെള്ളം
ആ ഭുജൻ്റെ വെള്ളവും ചോറും ഒക്കെ ചോറ് ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ചോ.
ഇവിടെ
വാ എടേ, വെയിലത്തുനിന്ന് ഇറങ്ങണം, ഇവിടെ വരാനാ. വാ വാ. അമ്മ കൂടൊന്ന് തൂക്കുവാണേ, റോക്കിമോൻ വരുന്നുണ്ട്. ഭുജൻ്റെ പൂടയൊക്കെ കിടക്കും, അതൊക്കെ തുടച്ച് കളയട്ടെ. ഡി വെച്ചേ, ഇവിടെ കയറി കിടക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല അവള്. കയറി അങ്ങോട്ടെ, വടി എടുക്കട്ടെ, വാ വടി വടി എടുക്കട്ടെ. അമ്മ ദാ റോക്കിമോനെ കൊണ്ടുവരുന്നുണ്ട്. ഡോറ ബുജി വരട്ടുന്ന് വരട്ടുന്ന്. ആ ആ റോക്കിമോൻ നമ്മുടെ കൂട്ടി കയറിയിട്ടുണ്ട്.
അവന് മനസ്സിലായി, റോക്കിക്ക് മനസ്സിലായി ഇവിടെ എന്തൊക്കെ.
റോക്ക് കേറങ്ങോട്ട്. അയ്യോ ഇവിടെ ഇവിടെ ബഹളം ഉണ്ടാക്കുന്നുണ്ടോ ഡോറത്തല്ലേ? ആ റോക്കിയോനെ റോക്കിയോനെ
അവിടെ കുറേ നേരം കിടക്കും.
ഡേ വെയിലല്ലേ എടാ, ഡേ ഇങ്ങോട്ട് വന്നടാ, എടാ ഇങ്ങോട്ട് വാടാ. ബുജി പേടിക്കണ്ട, വിഷമിക്കണ്ട, ബുജിന്റെ കൂടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ തരും ഇങ്ങ്. അവൻ്റെ കൂടെ ഒന്ന് ഉണങ്ങട്ടെ. റോക്കി മോൻ ഒന്നുമില്ലടാ, പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, പ്രശ്നങ്ങളൊന്നും ഇല്ലടാ മോനെ, ഒന്നും ഇല്ലടാ ചെക്ക, ഒന്നും ഇല്ലടാ ചെക്കനെ, ചെക്കനെ ഒന്നും ഇല്ലടാ, പ്രശ്നം ഒന്നും ഇല്ലടാ.
അച്ഛനൊന്നുമില്ല കേട്ടോ, വിഷമിക്കണ്ട, കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ. മോനിപ്പോൾ വെള്ളം കൊണ്ടുവരും അമ്മ. അവനാദ്യമായിട്ടേ കൂട്ടി കയറുന്നത്, അതിൻ്റെ വെപ്രാളം. ഇല്ല സാരമില്ല. വിശക്കുന്നോ? എന്ത് വേണം മോന്? വെള്ളം വേണോ? വെള്ളം വേണോ? കോക്കി മോന് വെള്ളം വേണോ? കോക്കി മോന് കുഞ്ഞിക്കൈ. പെണ്ണുമ്പിള്ള പെണ്ണുമ്പിള്ളയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം? ക്ഷമിക്കങ്ങ് പോട്ടെ, സാരമില്ല. ഓക്കെ മോൻ്റെ വെള്ളവും പാപ്പും ഒക്കെ വരുന്നുണ്ട്.
ചോറും പാപ്പമേ കേട്ടോ. ആദ്യം അയ്യോ എൻ്റെ പൊന്നെ ദൈവമേ, എൻ്റെ പൊന്നെ, അയ്യോ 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 അയ്യോ, ഓടാൻ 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 തത്രപ്പാടാ.
അയ്യോ അയ്യോ അയ്യോ, അടച്ചോ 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 അടച്ചോ. ഓടാൻ ഓടാനൊക്കെ ഉണ്ട്. അയ്യോ അയ്യോ വെപ്രാളം. വടി എടുക്കട്ടെ, വടി.
എടാ അമ്മിച്ചി പോന്നെ, അമ്മിച്ചിയുടെ പോന്നെ, അമ്മിച്ചിയുടെ പോന്നെ, അമ്മച്ചിയുടെ പോന്നെ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ, ആ എൻ്റെ പൊന്നുമോനെ, അമ്മ പൊന്നുമോൻ്റെ കൂടെ പെയിന്റ് അടിക്കുമല്ലേ, അതുകൊണ്ടല്ലയോ
അയ്യോ ആ
പിന്നെ കിടക്ക്.
കൂട് പെയിന്റ് അടിക്കുക, തുറക്കുമോ ഇത്?
ഓ പിന്നെ
ചോറും വെള്ളമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അവൻ്റേതാ.
രാവിലെ ചോറും
അയ്യോ ടാറ്റാ ചെയ്യൂ, കിടന്നോ കേട്ടോ. പൂജ ഇതിനകത്താണ് കിടക്കാൻ പറഞ്ഞ, പോയി കിടക്കടി അതിനകത്ത് കൂടുതൽ കൂട്ടി കയറി.
കസേര കേട്ടി
ആ കയറ് കയറി കസാര കയറി. ആ അവിടെ ഇരിക്കും.
അവിടെ അവിടെ കസേര അടിച്ചാൻ അടിച്ചാൻ പൊട്ടിക്കും.
ആ ഇപ്പം അനുസരിക്കാനൊക്കെ അറിയാം.
അവിടെ ഇരുന്ന കസേരയല്ലേ, അവിടെ കിടന്നുറങ്ങിക്കും കേട്ടോ.
അമ്മ വരട്ടുന്ന് പൂജനെ വടിയും കൊണ്ട്.
അവിടെ ഇരുന്ന് ഏ ആ ഉറങ്ങിക്കോണം.
ആ വരുവാ വരുവാ.
അവിടെ കിടന്നു ഞാൻ റോക്കിമോനെ അവിടെ കൂടൊക്കെ പെയിന്റ് അടിച്ച് കഴിയുമ്പോൾ റോക്കിമോനെ കൊണ്ടുവന്ന് മോനെ കൂട്ട് കയറ്റാം കേട്ടോ.
ആ കുറച്ച് നേരമല്ലേ ഉള്ളൂ.
അത് കൈ തന്നെ കുശുമ്പ് കണ്ടോ?
കയ്യെ കൊടു.
അയ്യോ കുശുമ്പ് കണ്ടോ?
കുശിപ്പോട്ടോ റോജിനെ റോക്കി മോനോട് ഞാൻ കാണുന്നുണ്ട്.
നീ അമ്മച്ചി കൈ തന്നെ, എൻ്റെ പൊന്നു മോനെ, അമ്മച്ചിക്കൊരു കൈ താ, ഒരു കൈ ഇങ്ങോട്ട് തന്നെ തെറിക്കരുത്.
കയ്യും കൊടുക്ക്, പിണങ്ങാതെ കയ്യും കൊടുക്ക്.
കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ദൈവമേ, എൻ്റെ പൊന്നുമോനെ, അമ്മച്ചിക്കൊരു കൈ താ.
മുജ പിണങ്ങല്ലേ
അമ്മച്ചിയുടെ പൊന്നു, അമ്മച്ചിയുടെ പൊന്നിനാണ് അമ്മ കയറി വില്ലടി മുത്തേ, അമ്മച്ചിയുടെ കയറി വില്ലടി മുത്തേ, എൻ്റെ പൊന്നല്ലേ അമ്മച്ചിയുടെ പൊന്ന.
മോനെ, നിന്റെ കൂടെ തന്നെയാ അത്, വിഷമിക്കണ്ട. ഇവനാണ് ഇവിടെ ഇവിടെ എല്ലാം തകർക്കുന്നവൻ.
അങ്ങനെ കെട്ടിക്ക കേട്ടോ.
റോക്കി കടിക്കാതാ അതല്ലേ കടിക്കുന്നവൻ.
ആ കുഞ്ഞവിടെ കിടന്നു.
ആ അത്രേ ഉള്ളൂ. അവിടെ കറക്റ്റ് ഒന്ന് വെച്ചേ കുഞ്ഞിനെ.
ഓ
അത് അങ്ങനെ ആടുന്നു കേട്ടോ, അവിടെ ഒരു സൈഡ് പൊങ്ങിയിരിക്കുന്നു. അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ ദൈവമേ.
അവിടെ കിടന്നു.
ഇനി വാ, ഇനി കയറിക്കോ, വീഴത്തില്ല, കയറിക്കോ. ഇവൻ അതുവരെ പിടിക്കുമോ അവളെ?
ബാ. ഓ ഇവിടെ കയറി.
അതുകൊണ്ട് കയറിക്കോ. അയ്യോ എൻ്റെ പൊന്നെ, എന്തൊരു സ്പീഡൊക്കെയാണ്. അയ്യോ വേണ്ട വേണ്ടമേ അമ്മ വേണ്ടമേ. അയ്യോ കുറുക്ക് കുറുക്ക് കുറുക്ക്.
ഉറക്കാനൊക്കത്തില്ല.
അയ്യോ എന്ത് ചെയ്യും, ഉമ്മയൊക്കെ കൊടുക്കുന്നത് ഒരു എന്തുവാ എന്തുവാ? ഡോറ ചേച്ചി വഴക്കുണ്ടാക്കല്ലേ മോൻ പോയി കേട്ടോ. ഏ
ഇച്ചിരി വെള്ളം കൊണ്ട് നീച്ച കുടിക്കാം.
ആ അപ്പം ശരി, ബായ്.
ഞാൻ ഇരുന്നോളാം, ഇവിടെ ഇരുന്നോളാം.